നിശാമഴ ഭാഗം ഇരുപത്തിരണ്ട്. അന്ന അവന്റെ അടുത്തേക്ക് വന്നു നിന്ന് അവനെ നോക്കി ഇളിച്ചു കാണിച്ചു. ഇനി എന്താ? ആദം ചോദിച്ചു പോയി. അല്ല മാഷേ, റൂം എത്രയാ? പറയാൻ സൗകര്യമില്ല. അവൻ പുച്ഛത്തോടെ തലചെരിച്ചു. ഓ വേണ്ട, ഞാൻ കണ്ടുപിടിച്ചോളാം. അവൻ പുച്ഛിച്ചതിനേക്കാളും ഒരു ലോഡ് പുച്ഛം അവളും വാരി വിതറിക്കൊണ്ട് അവന്റെ അടുത്ത് നിന്നും നടന്നു നീങ്ങി. ആദം അവൾ പോകുന്നത് നോക്കി തലയ്ക്കും കൈകൊടുത്ത് അവിടെ ഇരുന്നു. അതെ ചേച്ചി. റിസപ്ഷനിൽ ചെന്ന് അവിടെ ഇരിക്കുന്ന സ്ത്രീയെ അന്ന വിളിച്ചു. യെസ് പറയൂ. ഒരു ആലീസ് എന്നു പേരുള്ള കുട്ടിയെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടോ? ഇത് കേട്ടുകൊണ്ടാണ് ആന്റോ അങ്ങോട്ട് വന്നത്. വൺ മിനിറ്റ് വെയിറ്റ് ചെയ്യൂ, ആ സ്ത്രീ പറഞ്ഞിട്ട് കമ്പ്യൂട്ടറിൽ ചെക്ക് ചെയ്യാൻ തുടങ്ങി. കാലിൽ ഫ്രാക്ചർ ആയിട്ടാണോ? ആ അതെ അതെ. റൂം നമ്പർ എത്രയാണ്? അന്ന അവരുടെ തിടുക്കത്തിൽ ചോദിച്ചു. Room number one zero two. Okay thanks ചേച്ചി. You are welcome. അന്ന പിന്നെ അവിടെ നിന്നില്ല. വേഗം അവൾ ആലി കിടക്കുന്ന മുറിയിലേക്ക് വെച്ചു പിടിച്ചു. ആന്റോ അവൾ പോകുന്നത് സംശയത്തോടെ നോക്കി നിന്നു. നൂറ്റിരണ്ടാം മുറിയുടെ മുന്നിൽ അന്ന വന്നു നിന്നു. അവൾ മെല്ലെ വാതിൽ തുറന്ന് തല മാത്രം അകത്തേക്കിട്ട് നോക്കി. കയ്യിലുള്ള ബാഗും അവൾ ചുറ്റി പിടിച്ചിട്ടുണ്ട്. വലതുകാലിൽ പ്ലാസ്റ്റർ ഇട്ട് കിടക്കുകയാണ് ആലി. അടുത്ത് തന്നെ ലീന ഇരിപ്പുണ്ട്. അമ്മച്ചി, ആരോ വിളിക്കുന്നത് കേട്ട് ലീന തിരിഞ്ഞു നോക്കി. ഒപ്പം ആലിയും എത്തി വലിഞ്ഞു നോക്കുന്നുണ്ട്. ആ അന്നമോളോ, ഇങ്ങ് കേറി വാ. അന്നയെ കണ്ടപ്പാടെ ലീന ഇരുന്നിടത്തു നിന്നും എണീറ്റ് കൊണ്ട് പറഞ്ഞു. എന്നെ മറന്നിട്ടില്ലല്ലേ? അന്ന അകത്തേക്ക് കയറിക്കൊണ്ട് ചിരിയോട് പറഞ്ഞു. അങ്ങനെ മറവ് ശക്തിയൊന്നും എനിക്കില്ല കേട്ടോ കൊച്ചേ. ലീന ചെന്ന് അന്നയുടെ കയ്യിൽ പിടിച്ചു. അന്ന അപ്പോഴാണ് തങ്ങളെ നോക്കി കിടക്കുന്ന ആലിയെ കണ്ടത്. ആലി അവരെയും മുറിയുടെ വാതിക്കലേക്കും മാറി മാറി നോക്കി. എന്നതാ ആലിക്കൊച്ചെ പറ്റിയേ? അന്ന ലീനയുടെ കൈവിട്ട് ആലിയുടെ അടുത്ത് ചെന്നിരുന്നു. ആലി അവളൊരു അത്ഭുതത്തോടെ നോക്കി. എന്നെങ്ങനെ നോക്കുന്നേ? ഞാൻ ആലിയെന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ലേ? എല്ലാരും അങ്ങനെയല്ലേ വിളിക്കുന്നേ? അപ്പോ ഞാനും അങ്ങനെ തന്നെ വിളിക്കാമെന്ന് വെച്ചു. അന്ന പുഞ്ചിരിയോടെ പറയുന്നത് കേട്ട് ആലി അവളെ നോക്കി ചിരിച്ചു. മോളെങ്ങനെ അറിഞ്ഞേ ആലി ഇവിടെയുണ്ടെന്ന്? ലീന ചോദിച്ചപ്പോഴാണ് താൻ എന്തു പറയുമെന്ന് ആലോചിച്ചത്. അത് ആലി മോളെ. അന്ന പറയാൻ വന്നപ്പോഴേക്കും ആന്റോ ആലിയെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വന്നിരുന്നു. ആന്റോ വരുന്നത് കണ്ട് അന്ന ആലിയുടെ അടുത്തു നിന്നും എണീറ്റ് ഒരു വശത്തേക്ക് മാറി നിന്നു. ആന്റോ ആലിയുടെ അടുത്തിരുന്ന് അവളെ നോക്കി. എനിക്കൊന്നുമില്ലപ്പാ, ഈ അമ്മച്ചിയും ചേട്ടായും കൂടി കൊണ്ടുവന്നതാ. എനിക്കൊരു കുഴപ്പമില്ല, എന്നെ ഒന്ന് വീട്ടിൽ കൊണ്ടുപോ. ആലി പറയുന്നത് കേട്ട് ലീന അവരുടെ അടുത്തേക്ക് വന്നു. ഒന്നുമില്ലെന്നോ? പിന്നെ എങ്ങനെ ചതവുണ്ടായത്? ലീന ചോദിച്ചപ്പോൾ ആന്റോ ആലിയെ തന്നെ നോക്കിയിരിപ്പായിരുന്നു. അത് ഡോക്ടർക്ക് തെറ്റിയതാവും, ആലി പറഞ്ഞുകൊണ്ട് ലീനയെ നോക്കി. വയ്യാതെ കിടക്കാണെന്ന് ഞാൻ നോക്കൂല, നല്ല അടി കിട്ടും.
എന്തിനാ ലീനെ എന്റെ ആലിക്കൊച്ചിനെ വഴക്ക് പറയുന്നേ? പിന്നെ അവൾ പറഞ്ഞത് കേട്ടില്ലേ, ഡോക്ടർക്ക് തെറ്റിയതാവൂന്ന്. ലീന ആലിയെ നോക്കി കണ്ണുരുട്ടി. അത് കണ്ട് ആലി സങ്കടത്തോടെ ആന്റോയെ നോക്കി. അദ്ദേഹം അവളെ നോക്കി കണ്ണുകൾ ചിമ്മി കാണിച്ചു. എപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് കോണിപ്പടി കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഓടിച്ചാടി നടക്കരുതെന്ന്. അതെങ്ങനാ പറഞ്ഞതനുസരിക്കില്ലല്ലോ. ഇപ്പൊ വയ്യാതെ കിടന്നപ്പോൾ എങ്ങനെയുണ്ട്? ലീന പറയുന്നത് കേട്ട് ആലി മുഖം തിരിച്ചു വെച്ചു. ആന്റോ ആലിയെ നോക്കിയിരുന്നപ്പോഴാണ് തങ്ങളിൽ നിന്നും കുറച്ചു മാറി നിൽക്കുന്ന അന്നയെ ശ്രദ്ധിച്ചത്. അവൾ അവരെ തന്നെ നോക്കി നിൽപ്പായിരുന്നു. നേരത്തെ റിസപ്ഷനിൽ കണ്ട പെൺകുട്ടിയാണെന്ന് ആന്റോയ്ക്ക് മനസ്സിലായി. ഇതാരാ ലീനെ? ആന്റോ ലീനോട് ചോദിച്ചു. ആന്റോയുടെ ചോദ്യം കേട്ട് അന്ന പെട്ടെന്ന് ചിന്തകളിൽ നിന്നും ഉണർന്നു. പിന്നെ അവരെ നോക്കി ചിരിച്ചു. ഞാൻ നിങ്ങളുടെ അയൽവാസിയാണ് അപ്പച്ച. യോ സോറി അങ്കിൾ, പെട്ടെന്ന് വിളിച്ചു പോയതാണേ. അന്ന നാക്ക് കടിച്ചുകൊണ്ട് പറഞ്ഞു. ആന്റോ അവളെ നോക്കി പുഞ്ചിരിച്ചു. വിളി മാറ്റൊന്നും വേണ്ട, അങ്ങനെ തന്നെ വിളിച്ചോ. ആന്റോ പറഞ്ഞപ്പോൾ അന്ന അവർ മൂന്നുപേരെയും സംശയത്തോടെ നോക്കി. ഞാന് ആലിക്ക് വയ്യാതാണെന്ന് കേട്ട് വന്നതാ, അന്ന പതിയെ പറഞ്ഞു. ചേച്ചി എങ്ങനെ അറിഞ്ഞു? ആലി സംശയത്തോട് ചോദിച്ചു. അത് ഞാൻ ഹാ അപ്പനെപ്പോ വന്നു? അന്ന പറഞ്ഞു നിൽക്കുമ്പോൾ ആദം മുറിയിലേക്ക് കയറി വന്നു. ആലി അന്നയെയും ആദമിനെയും മാറി മാറി നോക്കി. പിന്നെ അവരെ നോക്കി തലയാട്ടി. ഉം, ശരിയാക്കി തരാം. ആദം അകത്തേക്ക് കയറിയതും അന്നയെ കണ്ട് അവിടെ തന്നെ നെഞ്ചിൽ കൈവച്ച് നിന്നു. എന്റെ കർത്താവേ, ഇവൾ ഇവിടെ എത്തിയോ? ആദം മനസ്സിൽ പറഞ്ഞു. ആദം നിൽക്കുന്നത് കണ്ട് അന്ന ചുണ്ടിൽ വരുന്ന ചിരി കടിച്ചമർത്തി നിന്നു. എന്നതാടാ നിന്റെ കാലവിടെ ഉറച്ചുപോയോ? അവൻ ഒരടി അനങ്ങാത്തത് കണ്ട് ആന്റോ അവനോട് ചോദിച്ചു. ആദം അന്നയുടെ മുഖത്തു നിന്നും കണ്ണെടുത്ത് ആന്റോയെ നോക്കി. ഏയ് ഇല്ലപ്പാ. ആദം അവരുടെ അടുത്തേക്ക് നടന്നു വന്നു. ആദം പഠിപ്പിക്കുന്ന ക്ലാസ്സിലാണ് അന്നമോൾ പഠിക്കുന്നത്. ലീന അവർ ഇരുവരെയും നോക്കി ആന്റോയോട് പറഞ്ഞു. ആണോ? എന്നിട്ട് ഇവനൊരു മൈൻഡില്ലല്ലോ. ആന്റോ ആലിയുടെ അടുത്ത് ചെന്നിരിക്കുന്ന ആദമിനെ നോക്കി പറഞ്ഞു. അവൻ അന്നയെ നോക്കി. അവൾ ചിരിയോടെ അവനെ നോക്കുന്നുണ്ട്. ആലി അവൻ തന്റെ അടുത്ത് വെച്ചിരിക്കുന്ന അവന്റെ കയ്യിൽ മെല്ലെ തോണ്ടി. ഉം, പച്ചക്കിളി. അവൻ കേൾക്കാൻ പാകത്തിന് ആലി അവനോട് ചുണ്ടനക്കി കാണിച്ചു. ആദം അവളെ നോക്കി കണ്ണുരുട്ടി. അതന്ന് മോള് വീട്ടിൽ വന്നപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. ലീന പറഞ്ഞപ്പോൾ ആന്റോ തന്റെ മകനെ നോക്കി. ആലിയെ നോക്കി ഇരിപ്പാണ് ആദം. അതെന്നാടാ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോട് മിണ്ടിയാൽ? ആന്റോ ചോദിച്ചപ്പോൾ അവൻ തലതാഴ്ത്തിയിരുന്നു. ഓ, എന്നും മിണ്ടുന്നതല്ലേ, അവൻ പതിയെ പറഞ്ഞു. പക്ഷേ ആലി അത് കേൾക്കുകയും ചെയ്തു. എന്നാടാ എന്തേലും പറഞ്ഞോ? ആ, ഇനി മിണ്ടിയേക്ക എന്ന് പറഞ്ഞതാ. ആദം ആന്റിയെ നോക്കി പറഞ്ഞിട്ട് അന്നയെ നോക്കി പേടിപ്പിച്ചു. അന്ന അവനെ നോക്കി ചിരിച്ചു കാണിച്ചു. അപ്പച്ചാ, എന്നാ ഞാൻ ഇറങ്ങുവാണേ, അമ്മച്ചി എന്നെ നോക്കിയിരിപ്പുണ്ടാവും. അന്ന വാച്ചിൽ നോക്കി പറഞ്ഞു. അപ്പച്ചനാ? അപ്പോൾ അപ്പനെയും കയ്യിലെടുത്തോ കർത്താവേ.
ആദമിന്റെ കൈ നെഞ്ചിലമർന്നു. ആന്നോ, എന്നാ ഒറ്റയ്ക്ക് പോകണ്ട ആദം, അന്നമോളെ കൊണ്ടുവന്നാക്കി കൊടുക്ക്. ആന്റോ ആദമിനോട് പറഞ്ഞു. അന്നമോളോ? ആദം പതുക്കെ പറഞ്ഞു പോയി. എന്നതാടാ പന്തം കണ്ട പെരിച്ചാഴി പോലെ ഇരിക്കുന്നേ? ആന്റോ അവന്റെ ഇരിപ്പ് കണ്ട് ചോദിച്ചു. അപ്പോ? ആദം അപ്പനെ നോക്കി വിളിച്ചു. നിന്നോട് പറഞ്ഞത് കേട്ടില്ലേ, അന്നമോളെ വീട്ടിൽ കൊണ്ടുചെന്നാക്ക്. ആദം അന്നയെ നോക്കി. ഉം. ആദം ഒന്ന് മൂളിക്കൊണ്ട് എണീറ്റു. ഈശോയെ, എന്നെന്നാത്തിന് എങ്ങോട്ട് കെട്ടിയെടുത്തത്? അവിടെ തന്നെ ഇരുന്നാ മതിയായിരുന്നു. ഇപ്പൊ ഈ കുരിശിനെ കൂടി ചുമക്കേണ്ട ഗതികേടായല്ലോ. അവൻ പോകുന്ന ഡോറിന്റെ അടുത്തേക്ക് നടക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു. വേണ്ടപ്പച്ചാ, മാഷിന് അതൊരു ബുദ്ധിമുട്ടാകും. എന്റെ സ്കൂട്ടിയുണ്ട്, ഞാൻ അതിൽ പൊക്കോളാം. അന്ന പറയുന്നത് കേട്ട് ഡോറിന്റെ അരികിലേക്ക് എത്തിയ ആദം വേഗം വന്ന് ആലിയുടെ അടുത്തേക്ക് ഇരുന്നു. നേരെ ഇരുട്ടി തുടങ്ങി മോളെ, അവൻ കൊണ്ടുവന്നാക്കി തരും. ലീന പറയുന്നത് കേട്ട് ആദം അമ്മച്ചിയെ നോക്കി. അമ്മച്ചി, നിങ്ങളൊക്കെ എന്റെ പുക കണ്ടേ അടങ്ങൂ അല്ലേ? ആദം അമ്മച്ചിയെ നോക്കി മനസ്സിൽ പറഞ്ഞു. വേണ്ട അമ്മച്ചി, ഞാൻ പൊക്കോളാം. അന്ന അതും സ്നേഹത്തോടെ നിരസിച്ചു. ആലി, ചേച്ചി പോയിട്ട് വരാട്ടോ. അന്ന ആലിയുടെ നെറുകയിൽ തലോടി പറഞ്ഞു. പിന്നെ തോളിൽ കിടക്കുന്ന ബാഗിൽ കൈയിട്ട് അതിൽ നിന്നും ഒരു ചോക്ലേറ്റ് എടുത്ത് ആലിക്ക് നേരെ നീട്ടി. പെട്ടെന്ന് അറിഞ്ഞത് കൊണ്ട് ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ല, ഇനി കാണുമ്പോ ശരിയാക്കാം. അന്ന പറയുന്നത് കേട്ട് ആലി അവളെ നോക്കി ചിരിച്ചു. എല്ലാവരോടും യാത്ര പറഞ്ഞ് അന്ന പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. ഡോറിന്റെ അവിടെ എത്തിയപ്പോൾ അന്ന ഒന്ന് തിരിഞ്ഞു നോക്കി. അവർ നാലു പേരും വർത്തമാനത്തിലാണ്. എന്തോ പറഞ്ഞു തിരിഞ്ഞ ആദം അന്ന അവിടെ നിൽക്കുന്നത് കണ്ടു. അവൻ നോക്കിയതേ അന്ന ഒറ്റക്കണ്ണിറക്കി കാണിച്ചു. പിന്നെ കയ്യിൽ ഉമ്മ വെച്ച് അവന് നേരെ ഊതി. അന്ന അവനെ നോക്കി ചിരിച്ചിട്ട് വേഗം അവിടെ നിന്നും ഓടിപ്പോയി. ആദം മൂന്ന് പേരെ നോക്കി. അവർ കണ്ടിട്ടില്ല എന്ന് മനസ്സിലായതും അവൻ ആശ്വാസത്തോടെ അവിടെ ഇരുന്നു. എന്നാൽ ഇതെല്ലാം കണ്ടിരിക്കുന്ന ആൾ ഒന്നും തന്നെ അവനോട് ചോദിച്ചില്ല. ചേട്ടായി. അപ്പനും അമ്മച്ചിയും അടുത്തുനിന്നും മാറിയപ്പോൾ ആലി ആദമിനെ വിളിച്ചു. എന്നതാടി? ഓറഞ്ചിന് തൊലി കളഞ്ഞുകൊണ്ട് ആദം ചോദിച്ചു. ആ പച്ചക്കിളി എങ്ങനെ അറിഞ്ഞേ എനിക്ക് വയ്യെന്ന്? ഞാനാ പറഞ്ഞേ. ആദം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആലിയെ നോക്കി. അവൾ അവനെ വല്ലാത്തൊരു നോട്ടം നോക്കി. എന്നതാടി ഇങ്ങനെ നോക്കുന്നേ? അവളുടെ നോട്ടം കണ്ട് ആദം ചോദിച്ചു. ഒന്നുമില്ല, എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്. അവൾ പറഞ്ഞപ്പോൾ ആദം കയ്യിലെ ഓറഞ്ച് മൂക്കിനടുത്തേക്ക് കൊണ്ടുവന്ന് മണപ്പിച്ചു നോക്കി. ഏയ് കേടില്ല, നല്ല ഓറഞ്ചാണ്, ഇതാ. ആദം ഓറഞ്ചിന്റെ ഒരു അല്ലിയെടുത്ത് ആലിക്ക് നേരെ നീട്ടി. അയ്യോ ഈ ചേട്ടായി, ഞാൻ അതല്ല പറഞ്ഞത്. ആലി നെറ്റിയിൽ കൈവച്ചുകൊണ്ട് അടിച്ചു. മോളൊന്നും പറയണ്ട, ഇത് കഴിച്ചോ. ആദം അവളെ പറയാൻ അനുവദിക്കാതെ കയ്യിലുള്ള ഓറഞ്ചിന്റെ അല്ലി ആലിയുടെ വായിൽ വെച്ചു കൊടുത്തു.
എന്നതാ മോളെ നേരം വൈകിയേ? അന്ന മുറ്റത്ത് സ്കൂട്ടി ഒതുക്കി വെക്കുമ്പോൾ ഉമ്മർത്ത് തന്നെ മേരി നിൽപ്പുണ്ടായിരുന്നു. ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോയി അമ്മച്ചി. അവൾ ഉമ്മറത്തേക്ക് കയറിക്കൊണ്ട് അമ്മച്ചിയോട് പറഞ്ഞു. എന്നതാ മോളെ? ഞാൻ പറഞ്ഞിട്ടില്ലേ അപ്പുറത്ത് താമസിക്കുന്ന എന്നെ കോളേജിൽ പഠിപ്പിക്കുന്ന മാഷുണ്ടെന്ന്? മാഷിന്റെ അനിയത്തി ഹോസ്പിറ്റലിലാണ്. ആന്നോ? എന്നതാ പറ്റിയേ? ആലിമോളൊന്ന് സ്റ്റെപ്പിൽ നിന്നും വീണു, വലത് കാലിൽ ചതവുണ്ട്. ഡോക്ടർ എന്നെന്താ പറഞ്ഞേ? കുഴപ്പമൊന്നുമില്ല, രണ്ടു മൂന്ന് ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും. പക്ഷേ ആൾക്കിപ്പോ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ടാ വാശി. അന്ന അകത്തേക്ക് നടന്നുകൊണ്ട് അമ്മച്ചിയോട് പറഞ്ഞു. കർത്താവ് രക്ഷിക്കട്ടെ. അന്നയുടെ കൂടെ അകത്തേക്ക് കയറുന്നതിനിടയ്ക്ക് മേരി പ്രാർത്ഥിച്ചു. രണ്ടു മൂന്ന് ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് ആലിയെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. ഹോ, ഇപ്പോഴാ ഒന്ന് ആശ്വാസമായത്. ആലിയെ താഴെ തന്നെയുള്ള മുറിയിൽ ബെഡിൽ കിടത്തിയപ്പോൾ അവൾ പറഞ്ഞു, കുരുത്തക്കേട് ഒപ്പിച്ചാൽ ഇങ്ങനെ ബുദ്ധിമുട്ടേണ്ടി വരും. ആദം അവളെ നോക്കി പറഞ്ഞു, ചേട്ടായി ചേട്ടായി കൂടി തുടങ്ങല്ലേ, അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് കേട്ട് കേട്ട് വയറ് നിറഞ്ഞു കിടക്കാ. ആ, അപ്പൊ ഇനി കാലിലെ ഇത് അഴിക്കുന്നത് വരെ വയറ് നിറച്ച് കേൾക്കാം. ആദം പറഞ്ഞുകൊണ്ട് ചിരിച്ചു. ഉം, ചിരിച്ചോ ചിരിച്ചോ. ആദ്യാണെങ്കിൽ എവിടേക്കെങ്കിലും ഓടിപ്പോകായിരുന്നു, പക്ഷേ ഇപ്പൊ പറ്റില്ലല്ലോ. ആലി വിഷമത്തോടെ മൂക്ക് പിഴിഞ്ഞു പറയുന്നത് കേട്ട് ആദം അവളുടെ അടുത്തേക്കിരുന്നു. മോൾ ഇവിടെ ഇരുന്ന് സെന്റി അടിച്ചോ, ചേട്ടായി പോയിട്ട് ഒന്ന് കുളിച്ചേച്ചും വരാം. പൊക്കോ പൊക്കോ, എനിക്കറിയാം ആ പച്ചക്കിളിയെ കാണാൻ പോകുമല്ലേ. ആലി പറയുന്നത് കേട്ട് മുന്നോട്ട് നടന്ന ആദം അവളെ തിരിഞ്ഞു നോക്കി. വയ്യാതെ കിടക്കാണെന്ന് ഓർമ്മ വേണം ആലിക്കൊച്ചേ, എവിടേക്ക് ഓടാൻ പറ്റില്ലാട്ടോ. ആദം ചിരിയോടെ പറയുന്നത് കേട്ട് ആലി അവനെ നോക്കി വിളിച്ചു. ഉം. ആദം ഒന്ന് മൂളിക്കൊണ്ട് തന്റെ മുറിയിലേക്ക് നടന്നു. മുറിയിലെത്തിയ ആദം തന്റെ ദേഹത്തു നിന്നും ഇട്ടിരുന്ന ഷർട്ട് ഊരിമാറ്റി അത് കഴുകാനായി ഇട്ടു. ടവലെടുത്ത് തിരിഞ്ഞതും അവൻ പോലും അറിയാതെ അവന്റെ കണ്ണുകൾ അന്ന താമസിക്കുന്ന വീട്ടിലേക്ക് പാഞ്ഞു. ഒരു മനോഹരമായ പുഞ്ചിരി അവന്റെ ചുണ്ടിൽ അപ്പോ ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു.